ഹലോ, എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടല്ലോ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കട്ട്ലേറ്റിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ ചക്ക കൊണ്ടുള്ള ഒരു Chakka Cutlet ആണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ പൊടിഞ്ഞൊന്നും പോവാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒരു Chakka Cutlet എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. മാത്രമല്ല നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്താനും മറക്കരുത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ,
അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു ക്യാരറ്റും ഒരു ഉരുളക്കിഴങ്ങാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു മീഡിയം സൈസായിട്ടുള്ള ക്യാരറ്റും ഉരുളക്കിഴങ്ങാണ്. ഇതിലേക്ക് നമുക്ക് ഇത് വേകാൻ പാകത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഇത്രയും വെള്ളം ഒഴിച്ചിട്ട് ഞാനിതൊരു അഞ്ചാറ് വിസിലാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കുന്നത്. ഇതൊന്ന് വെന്ത് വരട്ടെ. പിന്നെ ഇതിലേക്ക് ഇതേ ഒരു കഷ്ണം ചക്ക, അതായത് നമ്മുടെ ഇടിയൻ ചക്ക ഉണ്ടല്ലോ, അതിൻ്റെ ഒരു പകുതി കഷ്ണം മാത്രമാണ് കേട്ടോ ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. മാത്രമല്ല ഇതിൻ്റെ സെൻറ്ററിൽ ഉണ്ടാവുന്ന ഈ കട്ടിയുള്ള പോർഷൻ ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. കാരണം നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ ഇത് കടിക്കുമ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇതിനെ നമ്മൾ വളരെ ചെറുതാക്കിയിട്ടാണ് അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് നല്ല രീതിയിൽ തന്നെ അരിഞ്ഞെടുക്കണം. അപ്പോൾ ദേ ഈ ഒരു സൈസിലാണ് ഞാനിതിവിടെ അരിഞ്ഞ് മാറ്റി വയ്ക്കുന്നത് കേട്ടോ. ഇനി ഇതിനെ നമുക്കിത് ഇതേ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ കുരുമുളക് പൊടിയും കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ദേ ഇതിലേക്ക് ഒരു സവാള, ഒരു പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഇതൊക്കെ ഒന്ന് നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പം ആദ്യം തന്നെ ദേ സവാള ഇതേപോലെ നമ്മൾ വളരെ നൈസായിട്ടാണ് കേട്ടോ അരിഞ്ഞ് മാറ്റി വയ്ക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതൊന്ന് നല്ലോണം ചെറിയതാക്കിയിട്ടൊന്ന് അരിഞ്ഞ് മാറ്റി വയ്ക്കാം. അതുപോലെ തന്നെ ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളിയും നൈസായിട്ട് അരിഞ്ഞെടുക്കാം. പിന്നെ ഇതിലേക്ക് ഇതേ നമ്മൾ കുറച്ച് കറിവേപ്പിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ കറിവേപ്പില നമുക്ക് ഇതേപോലെ ഒന്ന് നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് കേട്ടോ. ഇനി ഇതിലേക്കുണ്ടല്ലോ മൂന്ന് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് ദേ ഇതേപോലെ നമ്മൾ നല്ല ഫൈനായിട്ട് അരച്ചൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വയ്ക്കാം.
അതേപോലെ തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഈ ടീസ്പൂൺ കൊണ്ട് തന്നെ മൂന്ന് ടീസ്പൂൺ വെള്ളം കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ മിക്സ് ഉണ്ടല്ലോ നമ്മൾ ഈ മുട്ടയിലേക്കാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുക്കി പൊരിക്കുമ്പോൾ കട്ട്ലേറ്റ് നല്ല ക്രിസ്പി ആയിരിക്കും, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് ഇതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ചക്ക വേവിച്ചെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതേ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വേവിച്ചെടുക്കാൻ പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് നമ്മൾ മിക്സ് ചെയ്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ദേ നമ്മുടെ ചക്കയൊക്കെ ഇവിടെ വെന്ത് റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ ഈ വെള്ളമൊക്കെ വറ്റിയിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുള്ള ക്യാരറ്റും പൊട്ടറ്റോ ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ പൊട്ടറ്റോൻ്റെ തൊലി നമുക്ക് കളഞ്ഞെടുക്കണം. ഇപ്പോൾ നല്ല അത്യാവശ്യം ചൂടുണ്ട്, എന്നാലും നമ്മളിതേ ഇത് കളഞ്ഞ് ദേ നല്ല രീതിയിൽ തന്നെ ഇതിനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെയുള്ള ഒരു ഇത് വെച്ചിട്ട് ഇതിനൊന്ന് ഉടച്ചെടുക്കുകയാണ് പോകുന്നത്. ഇനി ഇതില്ലെങ്കിൽ നമുക്ക് നമ്മുടെ സ്പൂണ് വെച്ചിട്ട് നല്ല കട്ടിയുള്ള സ്പൂൺ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളിതിവിടെ ഉടച്ച് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് നമ്മൾ ഒരു ഉരുളിയിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ നമുക്ക് പച്ചമുളകും ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടി നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ എല്ലാവർക്കും അറിയുന്ന പോലെ സവോള ഒന്ന് വഴണ്ടി വരാനായിട്ട് ഇതിലേക്ക് ഞാൻ അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ ദേ ഇതേ ഒരു പരുവാകുമ്പോൾ നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിതിലേക്ക് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗരം മസാല ഉണ്ടല്ലോ അതൊരു അര ടീസ്പൂണും, പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഇത്തിരി കുരുമുളക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടിയാണ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതിന് മൂത്തൊന്ന് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ ചക്ക ഇട്ട് കൊടുക്കുകയാണ് പോകുന്നത്. ഈ ചക്കയും കൂടി ഇട്ടിട്ട് ഇതിനെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കറിയാം ചക്ക ഇതിൽ നമ്മൾ ഇടിയനായതുകൊണ്ട് തന്നെ നമ്മൾ ഇടിച്ചെടുക്കുകയാണ് ചെയ്യാറല്ലേ. അപ്പോൾ ഇതിൽ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നതിന് പകരം ഞാനിത് ഇത് ഉപയോഗിച്ചിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാനാണ് കേട്ടോ പോകുന്നത്. ഇനിയിപ്പോൾ ഇതില്ലെങ്കിൽ നമ്മൾ ഇതിനൊന്ന് ഫസ്റ്റ് നിങ്ങളൊന്ന് ഇടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെ ദേ ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം ഇതിൽ. അതിന് ശേഷം ഇതിലേക്ക് ഉടച്ചു വെച്ചിരിക്കുന്ന ഈ ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതും കൂടി ഇട്ടിട്ട് ഇതിനെ നല്ലവണ്ണം തന്നെ നമുക്കൊന്നും കൂടി മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഞാൻ വീണ്ടും ഇത് ഉപയോഗിച്ചിട്ട് ഇതിനെ വീണ്ടും നല്ല രീതിയിൽ തന്നെ ഇതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. കാരണം കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും എല്ലാ ഇൻഗ്രീഡിയൻസും നല്ല രീതിയിൽ തന്നെ ഇതിൽ മിക്സായി കിട്ടണം, എങ്കിൽ മാത്രമായിരിക്കും നമ്മുടെ കട്ട്ലേറ്റിന് ടേസ്റ്റ് കൂടുന്നത് കേട്ടോ. അപ്പോൾ ഇത് വീണ്ടും നമ്മൾ ഇതേപോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിൽ ഉപ്പിൻ്റെ ഒരു കുറവുണ്ട്, അപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസ് ആണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ടിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ഈ മിക്സിങ്ങും കൂടി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കട്ട്ലേറ്റ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ ബ്രെഡ് ക്രംസും മുട്ടയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒരു ബോള് പോലെ ഉരുളകളാക്കി എടുത്തിട്ട് ഇതിനെ ഒന്ന് പരത്തിയെടുക്കണം കേട്ടോ. അതിനുശേഷം ഈ ബ്രെഡ് ക്രംസിലും മുട്ടയിലൊന്ന് മുക്കിയെടുക്കാം. അപ്പോൾ അതേ ഞാനിവിടെ ദേ ഇത്രയും സൈസിലാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് നമുക്കൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഷേപ്പൊക്കെ നമുക്കൊരു മോൾഡ് ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിരിക്കും. ഇപ്പം ഞാൻ മോൾഡൊന്നും യൂസ് ചെയ്യാണ്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അങ്ങനെ ദേ ഇതേ ഒരു സൈസിൽ നമുക്ക് ഇതിനൊന്ന് പരത്തി റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അത് ഈ ഒരു ആയി കഴിഞ്ഞാൽ ഇനി നമ്മൾ ആദ്യം തന്നെ ഇതിനെ ഒന്ന് മുട്ടയിലേക്കൊന്ന് മുക്കിയെടുക്കാനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് മുട്ടയിലൊന്ന് മുക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഈ റൈറ്റ് ഹാൻഡ് കൊണ്ടാണ് നമ്മൾ മുട്ടയിലേക്ക് മുക്കിയെടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ബ്രെഡ് ക്രംസിലേക്ക് നമ്മൾ ഈ കട്ട്ലേറ്റ് വെച്ച് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ടയിലേക്ക് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലാക്കുമ്പോൾ അത് തമ്മിൽ മിക്സായിട്ട് ഒട്ടിപ്പിടിക്കും കയ്യുമ്മയൊക്കെ. അപ്പം അത് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇതേ എല്ലാതും നമ്മൾ ഇതേപോലെ ബ്രെഡ് ക്രംസിലും മുട്ടയിലൊക്കെ മുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിലൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പം അതിനായിട്ടൊരു ചീഞ്ചട്ടിയിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇതേ നമുക്ക് ഈ കട്ട്ലേറ്റിൻ്റെ ഓരോന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഇതേപോലെ ഒരു തവിയിൽ വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് കയ്യുമ്മയൊന്നും എണ്ണയാവില്ല കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതേ ഇത് നമുക്ക് ഇതേപോലെ രണ്ട് സൈഡും തിരിച്ചു മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ ഇതേ നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ നല്ല രീതിയിൽ തന്നെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് നമുക്ക് എടുത്തത് കാണിച്ചു തരാൻ തരാം കേട്ടോ. അപ്പോൾ ഇത് നോക്ക്, നല്ല സൂപ്പറായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് നമ്മുടെ കട്ട്ലേറ്റ്.
അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടിയും ഇതേപോലെ തന്നെ നല്ലതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേ ഇതും കൂടി നമുക്ക് ഒരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതേ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നോക്കിയേ, എല്ലാവർക്കും കണ്ടാൽ തന്നെ മനസ്സിലാവൂലേ നമ്മുടെ കട്ട്ലേറ്റ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണിത്. മാത്രമല്ല ഇപ്പോൾ ചക്കയുടെയൊക്കെ സമയമായതുകൊണ്ട് നമുക്ക് ചക്ക നല്ല സുലഭമായിട്ട് കിട്ടുന്നൊരു സമയമായതുകൊണ്ടും വളരെ പെട്ടെന്ന് നല്ല രീതിയിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്ന ഒരു റെസിപ്പിയാണ് ഈ Chakka Cutlet. അപ്പോൾ എല്ലാവരും ഇത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഞാനിത് നിങ്ങൾക്കൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ ദേ നോക്കിയാൽ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഈ കട്ട്ലേറ്റ് ഇതേ ഒന്ന് ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നോക്കിയാൽ കണ്ടോ, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ കട്ട്ലേറ്റിന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലത് ഉണ്ടാക്കുമ്പോൾ പറയാറുണ്ട് നമ്മുടെ കട്ട്ലേറ്റ് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നു, വിണ്ടു പോകുന്നു എന്നൊക്കെ. ഇതിപ്പോൾ ദേ അങ്ങനെയൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയും സൂപ്പറും ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. പിന്നെ മാത്രമല്ല കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.